സെലിബ്രിറ്റീസ് അവരെല്ലാവരും തന്നെ ഇതൊരു സൗഹൃദ കൂട്ടായ്മയുടെ ആ, ഭാഗമായിട്ട് ഈ വേദിയിൽ ഇരിക്കുന്നവരാണ്. നമ്മുടെ ഈ ഓരോ സെലിബ്രിറ്റീസും നമ്മുടെ എന്റെ ആ, സ്വന്തം ആ, ആത്മമിത്രമായ അശ്വിൻ വിജയുടെയും സുഹൃത്തുക്കളാണ്. അപ്പോൾ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് അവരെല്ലാം ഈ വേദിയിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരെയും ഞാൻ വളരെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കൂടാതെ എനിക്ക് പറയാനുള്ളത്, ആ, എന്റെ കുടുംബാംഗങ്ങൾ ഇവിടെ എല്ലാവരുമുണ്ട്. അപ്പോൾ എന്റെ അമ്മ, അതുപോലെ തന്നെ പപ്പ പപ്പ എന്ന ഒരു ഭാഗ്യവശാൽ ഇവിടെ എത്തിയിട്ടില്ല. ആ, പപ്പയുടെ ഒരു കഠിനാധ്വാനം കൊണ്ടാണ് ഈ ഒരു സ്ഥാപനം, ഒരു സംരംഭം നമുക്ക് ഒരു മുപ്പത്തിയഞ്ച് വർഷം ആ, പിന്നിട്ട ഒരു വേദിയിലേക്ക് നമുക്കിവിടെ എത്തി എത്തിച്ചേരുവാൻ സാധിച്ചത്. അപ്പോൾ ഇതിന്റെ ഒരു നാൾ വഴി പറയുകയാണെങ്കിൽ, ചെറുപ്പം മുതലേ, ഇപ്പം ഞങ്ങളൊക്കെ ജനിക്കുന്നതിന് മുന്നേ തന്നെ ആ, എന്റെ അമ്മ പപ്പയോടൊപ്പം വളരെയധികം പ്രയത്നിച്ചാണ് ഈ ഒരു സംരംഭം ഇന്ന് ഞങ്ങൾക്ക് ക- ആ, കെട്ടിപ്പടുത്ത് ഉയർത്താൻ സാധിച്ചത്. അതോടൊപ്പം എന്റെ രണ്ട് സഹോദരങ്ങളുണ്ട്. എന്റെ രണ്ട് സിസ്റ്റേഴ്സാണ്, സുജിത, ലിജി, അവരിവിടെ ഉണ്ട്. അപ്പോൾ അവരും ആ, ഞങ്ങൾക്കൊപ്പം എല്ലാവരും ഒരുമിച്ചായിരുന്നു ഞങ്ങളുടെ ആ ഒരു പ്രയത്നം. അപ്പോൾ അതെല്ലാം ഞാൻ ആ, വളരെ ആ, സ്നേഹത്തോട് ഒരു വികാര നിർഭരമായിട്ട് ഞാൻ ഓർക്കുകയാണ് അതെല്ലാം. ഞങ്ങൾ ഞങ്ങൾക്കെല്ലാം അറിയാം, ഒന്ന് ഒരു രാത്രി ഏഹ്, വെളുക്കുമ്പോഴത്തേക്കും എല്ലാം ഒന്നും ആ, ഒരു സംരംഭം നമുക്ക് വിജയിപ്പിച്ചെടുക്കുവാനായിട്ട് സാധിക്കില്ല. അതിന് ഒത്തിരി അധികം ഹാർഡ് വർക്ക് ഉണ്ട്. അപ്പോൾ എന്റെ ഒരു "There is no substitute for hard work" എന്നാണ്, അല്ലേ? നമുക്ക് ഹാർഡ് വർക്കിന്, കഠിനാധ്വാനത്തിന് പകരം വയ്ക്കാൻ മറ്റൊന്നും ഇല്ലെന്നുള്ളതാണ്. അപ്പോൾ അതിന് എനിക്ക് ഉദാഹരണമായിട്ട് എനിക്ക് ഒരു റോൾ മോഡലായിട്ടുള്ളത് എന്റെ ഫാദർ തന്നെയാണ്. അപ്പോൾ അദ്ദേഹം അത്രയും.